ഭഗവത്ഗീതയിലെ 5-ാം അധ്യായത്തിലെ 7ഉം 13ഉം ശ്ലോകങ്ങളിലെ യോഗയുക്തനും വശിയും ഒരേ അവസ്ഥയിലെ വ്യക്തിയെ സംബന്ധിക്കുന്നതാണോ? 7ഉം 13 ഏതാന്നിപ്പോ നോക്കണ്ടേ? ഏതാ 7, ഏതാ 13? യോഗയുക്ത വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ. അപ്പൊ അവിടെ സർവഭൂതാത്മ ഭൂതാത്മാ എന്ന് പറയുമ്പോഴത്തേക്ക് പരമമായ വിജ്ഞാനതലത്തിലെത്തിയ വശിയാണ്. അപ്പോൾ സർവഭൂതാത്മ ഭൂതാത്മാവും വശിയും ഒന്ന് തന്നെയാണ്. എന്നാൽ യോഗയുക്തൻ അതാണെന്ന് ഉറപ്പിച്ച് പറയരുത്. കാരണം തത്വവിജ്ഞാനത്തിലേക്കുള്ള താദർത്ഥ്യന സാധനയായിട്ട് യോഗത്തെ പറഞ്ഞതുകൊണ്ട് അവിടെ കർമ്മയോഗത്തിൽ ആരംഭിച്ച് ക്രമികമായി സർവഭൂതാത്മ ഭൂതാത്മാ എന്ന പദത്തിലേക്ക് എത്തുന്നതായിട്ട് വ്യാഖ്യാനിക്കാം. ഒന്ന്. രണ്ട്, സർവഭൂതാത്മ ഭൂതാത്മാ എന്ന വാക്യത്തിൻ്റെ അനുരോധം കൊണ്ട് യോഗയുക്ത എന്നുള്ളതിന് പാരമാർത്ഥികമായ യോഗത്തിൽ പ്രതിഷ്ഠിതനെന്നർത്ഥം പറയാം. രണ്ടാമതാണ് പറയുന്നതെങ്കിൽ അതും വശിയും ഒന്ന് തന്നെയാണ്. ഒന്നാമത്തതാണ് പറഞ്ഞതെങ്കിൽ അതും വശിയും ഒന്ന് അല്ല. വ്യക്തമാണല്ലോ പറഞ്ഞത്? ഭാഷ വ്യക്തമാണല്ലോ? ശരി.